ഇന്നെന്ത് കഴിക്കാൻ?
നല്ല ഒന്നാം തരം ചോറും ചമ്മന്തിയും ഉണ്ട്, നല്ല ചോറ്.
വേറെ എങ്കും ഒരു ചിക്കൻ കറി അല്ലോ, ഒന്നുമില്ലേ?
എന്താ ചമ്മന്തി കൂട്ടി അങ്ങോട്ട് ഇറങ്ങത്തില്ലയോ?
ആ ആ തിന്നും.
തൈരും ഉണ്ട്, മുട്ടയും വറുത്ത് തരാം.
ആ വേണ്ട. ഡാ, ചോറിനൂടെ കറിയൊന്നുമില്ല, നമുക്ക് ബിരിയാണി മേടിക്കാം.
അമ്മ പ്രശ്നം ഉണ്ടാക്കും ചമ്മന്തിയും ചോറ് തിന്നില്ലെങ്കിൽ.
അമ്മ അച്ഛനും ഉറങ്ങാതെ നൈസായിട്ട് മേടിക്കാം. ഏ,
എന്നാ അമ്മ ഉറങ്ങട്ടെ, എന്നാ അവിടെ പോയി ഓർഡർ ചെയ്യാം.
ഓർഡർ ചെയ്യാം.
അമ്മ ഉറങ്ങട്ടെ.
അമ്മ അച്ഛനും ഉറങ്ങിയിട്ട് ബിരിയാണി മേടിക്കാം.
എന്നും കുറെ ചോറ് വെക്കും, ആർക്കും ചോറ് ഇറങ്ങത്തില്ല. ചമ്മന്തിയും ചോറും അങ്ങോട്ട് ഇറങ്ങത്തില്ലേ പിള്ളേർക്ക്? ഏ, നേരം വെളുക്കുമ്പോൾ പറയണം ചോറ് ഞങ്ങൾക്ക് വേണ്ട, ചോറ് അരി ഇടത്തില്ല, അത്രേ ഉള്ളൂ.
ഉറങ്ങിയിട്ട് മേടിക്കാം, ബിരിയാണി മേടിക്കാം, ഓർഡർ ചെയ്യാം.
എന്നും കുറെ ചോറിട്ട് വെക്കും, അമ്മർക്ക് ചോറ് ഇറങ്ങത്തില്ല. എന്തോ പറയാന്, വാ പോയി കിടക്കാം. ഓ,
അമ്മ അച്ഛനും കിടക്കാൻ പോയി, നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, തെളിവ് മൊത്തം നശിപ്പിക്കണം അല്ലേ? കവറ്, കൂട് ഇതൊന്നും കാണരുത്. ഇവിടുത്തെ പട്ടിയുണ്ട്, മണം പിടിച്ചെടുക്കും. തെളിവ് നശിപ്പിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഓർഡർ ചെയ്യാം.
അതിലും വലിയ ഒരാളുണ്ട് എന്തായാലും.
ആരാ ആരാ? അമ്മ മണത്ത് കണ്ടുപിടിക്കും, സീനാണ്. എന്നാലും നമുക്ക് തെളിവൊക്കെ നശിപ്പിച്ച് സാധനം മേടിക്കാം, ഓർഡർ ചെയ്യാം. അവരുറങ്ങി, കഴിച്ചാലോ? അവരുറങ്ങി, ഞാൻ നോക്കി.
ബിരിയാണിയുടെ മണം വരുന്നു. ബിരിയാണി ബിരിയാണി ചോറ് തിന്നത്തില്ല അവനൊക്കെ, ബിരിയാണി മേടിച്ച് തിന്നാനോ അവനൊക്കെ? പിന്നെ എവിടുന്നാ ഇതിന് കാശ്? അയ്യോ, മണം കേട്ടിട്ട് കൊതിയും വരുന്നു. ഉമ്മാർക്ക് ഇതിനു മാത്രം പൈസ എവിടുന്ന? ചോറ് വെക്കുമ്പോ അമ്മർക്ക് ചോറ് വേണ്ട. ഏ? നിനക്കൊക്കെ ചോറ് വേണ്ടായോ? എന്തുമാത്രം കഷ്ടപ്പെട്ടാടാ ചോറ് വെച്ച് വെച്ചേക്കുന്നത്. ഇന്നുണ്ടോ ബിരിയാണി നിന്റെ?
കളയല്ലേ.
അവളങ്ങോട്ട് പോയി. ഇന്ന് പിള്ളേരുടെ പുറത്ത് കയറുമായിരിക്കും, ആർക്കറിയാം. അവർ രണ്ട് ബിരിയാണി മേടിച്ച് കഴിച്ചതിന് മേടിച്ച് എന്തോ വരാൻ പോകുന്നു.
വേണോ അണ്ണാ? ഇച്ചിരി തരാന്നോ? നല്ല രുചി.